തീർച്ചയായിട്ടും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം നീണ്ടു നിൽക്കണം. അതിൽ വേറൊന്ന് മനസ്സിലാക്കാനുള്ളത്, നെതന്യാഹു പറയുന്നു ഇത് ഇറാനെ ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാനുള്ള സംരംഭം തടയാനാണെന്ന്. അത് ശരിയല്ല. കാരണം ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്നത് തടയാനാണെങ്കിൽ ജെ സി പി ഒ എന്ന് പറയുമല്ലോ, Joint Comprehensive Plan of Action, രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഉണ്ടായത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് സംഭവിക്കുമായിരുന്നു. കാരണം ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ I A E A, International Atomic എനർജിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു സേഫ് ഗാർഡ്സിന് വേണ്ടിയിട്ട് എവിടെ പോകാനും ഏത് ന്യൂക്ലിയർ സെന്ററിൽ പോകാനും. അപ്പൊ I A ഇയുടെ ഇൻസ്പെക്ഷൻ ഉണ്ടെങ്കിൽ ഇറാന് ഒരിക്കലും I A E അറിയാണ്ട് യുറേനിയം എൻറിച്ച്മെന്റ് നടത്താൻ പറ്റില്ല വെപ്പൺസ് ഗ്രേഡിലേക്ക്. I A അറിയാണ്ട് ഒരു അറ്റോമിക് ബോംബ് ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ബുദ്ധിക്ക് യാതൊരു കുറവുമില്ല. അദ്ദേഹം വളരെ ബുദ്ധിമാനായ മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ ജെ സി പി ഒ കൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും അദ്ദേഹം അത് എതിർത്തു. എന്തുകൊണ്ട്? അതിന് കാരണം ജെ സി പി ഒ ജയിച്ചാൽ, സാങ്ഷൻസ് ലിഫ്റ്റ് ചെയ്താൽ ഇറാന്റെ ഇക്കോണമി വളരും, ഇറാന്റെ മിലിറ്ററി പവർ വളരും. അപ്പോ ഇറാൻ ഒരു വലിയ ശക്തിയായിട്ട് ആ റീജിയനിൽ വരും. അപ്പോ അത് നെതന്യാഹുവിന് ഇഷ്ടമില്ല. കാരണം നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഹെജിമോൺ ആയിരിക്കണം. ആ റീജിയനിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായിരിക്കണം. ആ ഇസ്രയേൽ പറയുന്നത് മറ്റുള്ളവർ കേൾക്കണം. അതാണ് ഹെജിമോൺ എന്ന് പറയുന്നത്. അപ്പോ ഒരു അതിനുള്ള ഒരു റൈവൽ ആരാ ഉള്ളത്? ഇറാൻ. അത് കാരണമാണ് നെതന്യാഹു ഇറാനെ ആക്രമിച്ചത്. താങ്കൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ആഭ്യന്തര വിഷമങ്ങളും കറപ്ഷൻ അലിഗേഷൻസിന്റെ ഹിയറിങ്സും മറ്റു തരത്തിലുള്ള അദ്ദേഹത്തിന്റെ കോalition ഗവൺമെന്റ് ആണല്ലോ അതിന്റെ സർവൈവലും അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് പ്രൈം മിനിസ്റ്റർ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു ഒബ്സഷൻ ആയിരുന്നു വളരെ നാളായി, വളരെ നാളായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഇസ്രേലി ആർമിയോട് പറഞ്ഞു, മൊസാദിന്റെ ചീഫിനോടും പറഞ്ഞു, മണിക്കൂറുകൾക്ക് മുമ്പിൽ ഞാൻ മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷം ഞാൻ ഉത്തരവ് തരാം, പക്ഷെ താങ്കളെല്ലാവരും തയ്യാറായിരിക്കണം ഇറാനെ ആക്രമിക്കണമെന്ന്. അപ്പൊ അവരെന്താ പറഞ്ഞത്? അതിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് പറഞ്ഞു, മൊസാദ് ചീഫും പറഞ്ഞു, ഇത് പ്രൈം മിനിസ്റ്റർ ഞങ്ങളോട് പറയേണ്ട കാര്യമല്ല, ഇത് ക്യാബിനറ്റ് ഡിസ്ക ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. അവർ വിസമ്മതിച്ചു. എന്നിട്ട് അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നെതന്യാഹുവിന് ക്യാബിനറ്റ് അപ്രൂവൽ കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഒബ്സെഷനാണിത്, അത് നമ്മൾ മനസ്സിലാക്കണം. ആ പിന്നെ അദ്ദേഹം പറയുന്നു റെജീം ചേഞ്ച് വേണമെന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇറാനിലുള്ള ഇപ്പോഴുള്ള അയാത്തുള്ളയുടെ ഭരണം വളരെ പോപ്പുലർ ഒന്നുമല്ല, പല കാരണങ്ങൾ കൊണ്ടും. ഒന്നാമത് അവർ അനാവശ്യമായിട്ട് സ്ത്രീകൾ എങ്ങനെയാണ് ഡ്രസ്സ് ധരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടാമത് എക്കണോമിക് ഡിഫിക്കൽട്ടീസ് ഉണ്ട്, പ്രൈസസ് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അപ്പൊ ആ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് അത് അവർ അവരൊട്ടും പോപ്പുലർ അല്ല. പക്ഷേ ഇറേനിയൻസ്, ഞാനവിടെ ഉണ്ടായിരുന്നത് എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒമ്പത് വരെ, ഇറേനിയൻസ് നെതന്യാഹു പറഞ്ഞത് കേട്ടിട്ട് അയത്തുള്ളക്കെതിരായിട്ട് റിവോൾട്ട് ചെയ്യില്ല. നെതന്യാഹു അങ്ങനെ പറയുവാണെങ്കിൽ അയത്തോയ്ക്ക് അയത്തുള്ളയ്ക്കുള്ള സപ്പോർട്ട് കൂടുകയുള്ളൂ. അപ്പോ റെജീം ചേഞ്ച് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ വേറെ എന്നുള്ളത് ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയാൽ, റെജീം ചേഞ്ച് ഉണ്ടായെന്ന് തന്നെ വിചാരിച്ചോളൂ, പക്ഷെ ഇനി വരാൻ പോകുന്ന ഭരണകൂടം അവര് വളരെ എക്സ് എന്ത് തരത്തിലുള്ളവരായിരിക്കും, അവര് വളരെ എക്സ്ട്രീം ആവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നാലാമത്തെ കാര്യം, നെതന്യാഹുവിന്റെ ഈ പ്രവർത്തികൾ കാരണം ഇതുവരെ ഇറാൻ ആറ്റം ബോംബ്
സർ കേൾക്കുന്നുണ്ടോ? സാർ
ആ കേൾ
ആ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? ഉണ്ട്.
ഇതുവരെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കോൾ വന്നത് ഞാൻ കട്ട് ചെയ്താ.
ഓക്കെ.
ഇതുവരെ ഇതുവരെ ഇറാൻ ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ശ്രമിച്ച് ശ്രമിക്കുന്നില്ല. രണ്ടായിരത്തി മൂന്നിൽ ഇറാൻ ആ ശ്രമം നിർത്തിയെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസിന്റെ അനുമാനം. തന്നെയുമല്ല, ഈ അടുത്ത് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി ഈ ഈ കൊല്ലേ ട്വന്റി ട്വന്റി ഫൈവില് തുൾസി ഗബാർഡ്, നാഷണൽ ഇന്റലിജൻസിന്റെ ചീഫ് ഉണ്ടല്ലോ, അവര് സെനറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്കൻ ഇന്റലിജൻസിന്റെ അസസ്മെന്റ് ഇറാൻ ബോംബ്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നാണ്. മനസ്സിലായില്ലേ? അപ്പോ ഈ ബോംബ് ഉണ്ടാക്കുന്നതല്ല പ്രശ്നം നെതന്യാഹുവിന്റെ. പിന്നെ വേറെന്നുള്ളത് you know നെതന്യാഹുവിന്റെ തന്നെ ആ ഈ മിലിറ്ററി ഓപ്പറേഷന് പേര് കൊടുത്തേക്കുന്ന റൈസിംഗ് ലയൺ എന്നാണ്. അത് മീൻ ഓൾഡ് ടെസ്റ്റമെന്റിൽ നിന്നെടുത്ത ഒരു ഫ്രേസാണത്. അപ്പൊ ഈ റിലീജിയസ് അടിസ്ഥാനത്തിൽ ഒരു യുദ്ധത്തിന് പേര് കൊടുക്കുക, ഇതൊന്നും അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.